ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന കുറച്ച് ബാൽസം ചെടികൾ അത് എങ്ങനെ നമ്മൾ വളർത്തുന്നത്, അതേപോലെ അതിൻ്റെ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിൽ തന്നെ ഹൈബ്രിഡ് വെറൈറ്റികളും സാധാ നമ്മുടെ നാടൻ ബാൽസം വെറൈറ്റികളാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെ നമുക്ക് പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ എങ്ങനെ തൈകളാക്കി എടുക്കാമെന്നുള്ളത് അതൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പുതിയൊരു വെറൈറ്റി നമ്മൾ നാടൻ ബാൽസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഓറഞ്ച് കളറുള്ള ഒരു വെറൈറ്റി, അതിലും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് സാധാരണ നമ്മളിതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് വേര് പിടിപ്പിച്ചെടുക്കാറാണ്. അതുകൂടാതെ നമുക്ക് മറ്റു രീതിയിലും ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓറഞ്ച് വെറൈറ്റി ആയിട്ടുള്ള സിംഗിൾ പെറ്റൽസിൻ്റെ നാടൻ വെറൈറ്റി എങ്ങനെ നട്ടു കൊടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബാൽസം നമ്മളെ ഓറഞ്ച് വെറൈറ്റിയിലുള്ള സിംഗിൾ പെറ്റൽസിലുള്ള ആ നാടൻ ബാൽസാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്തതാണ്. 3-4 വർഷമായി ഈ ചെടി ഇതിൽ തന്നെ വളരുന്നുണ്ട്. അപ്പം മുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പൂക്കൾ വിരിയാറുണ്ട്. അപ്പം ഇപ്പോഴും മുട്ടുകൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പുതിയ തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് കൂടി പരിചയപ്പെടാം. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവടുവശം നോക്കിയാൽ അറിയാം, നിറയെ കുറച്ച് പഴക്കമുള്ളത് കൊണ്ട് തന്നെ കുറേ തൈകളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികൾ ചുവട്ടിന്ന് ഇതേപോലെ വേരടക്കം നമുക്ക് പറിച്ചെടുക്കാം. അപ്പം വേരും തണ്ടും അധികം ക്ഷതമേൽക്കാത്ത രീതിയിൽ ഇതേപോലെ പറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് മറ്റൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറേ തൈകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് ചെടികൾ പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം തണ്ട് മുറിച്ച് നടുന്നതിനേക്കാളും ഏറ്റവും എളുപ്പം ഇത്തരത്തിലെ തണ്ടുകൾ കിട്ടുകയാണെങ്കിൽ മാറ്റി നടുന്നത് തന്നെയാണ്. പിന്നെ പൂക്കളില്ലാത്ത അവസ്ഥയൊക്കെ ആണെങ്കിൽ ചെടികൾ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് നോക്കുക. കുറേ കഴിഞ്ഞാൽ ചെടികൾ മുരടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെക്കുന്ന സമയത്ത് പൂക്കളൊക്കെ പെട്ടെന്നായിക്കോളും. അപ്പോൾ നമ്മളിതേപോലെ 3-4 കട്ടിങ് ഈ ഒരു പോട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നുണ്ട്. ആ ചെടിയൊന്ന് ഷേപ്പായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചുവട്ടിൽ കുറച്ച് നമ്മൾ വളം ചേർത്ത് കൊടുക്കാം. മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആയാലും മതി. ഇല്ലെങ്കിൽ ഒരു കറുത്ത മണ്ണ്, നമ്മുടെ കരിയിലകളൊക്കെ ഉണങ്ങി മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വേസ്റ്റായിട്ടുള്ള മണ്ണ്, അത്തരത്തിലുള്ള മണ്ണൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും തണ്ടുകൾ നമ്മളൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മറ്റ് ചെടികളുടെ കൂടെ തന്നെ അടുത്തൊരു പോട്ടിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ് നമ്മൾ വെക്കുന്നത്. അത്യാവശ്യം വലിയ പോട്ടാണ്. നമ്മളൊരു വെണ്ടത്തൈ മുളപ്പിച്ച് അത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ബാൽസം വെക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കാം.
ഇപ്പോൾ ചെടി നമ്മൾ ഇതിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നുള്ളതാണ്. വേരടക്കം നമ്മൾ ചുവട് പറിച്ചിട്ടാണ് നട്ട് കൊടുക്കുന്നത്. അതേപോലെ അത് ചുവട്ടിലുള്ള തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കാനും പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തണ്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു. അതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലും അല്ലാതെയൊക്കെയാണ് ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെറിയ പോട്ടിലൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് വളരും. അത്യാവശ്യം കുറച്ചുകൂടി വലുപ്പമുള്ള പോട്ടാണെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ പടർന്ന് വളരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.